കുറച്ച് ഗ്രേവി മാറ്റുകയാണ് കേട്ടോ. ഒരു പകുതിയോളം മീൻ ഞാനിതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ ഞാൻ കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പരിപ്പ് കറിയും മീൻകറിയും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി പപ്പടം. ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി പൊള്ളിച്ചതാണ് കേട്ടോ. പച്ചമുളകും കുരുമുളകും ഇട്ടിട്ടാണ് ഇതിൻ്റെ എരിവ് ഉണ്ടാക്കുന്നത്. പിന്നെ വാഴയിലയിട്ടൊക്കെ ഇട്ട് മൂടി കുറേ നേരമൊക്കെ ഇങ്ങനെ അടുപ്പിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ വാഴയില കിട്ടുമോ അറിയത്തില്ല. മത്തി ഞാൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ ഓരോന്ന് ഇടുമ്പോഴത്തേക്ക് പറഞ്ഞു തരാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. രാത്രി ഉണ്ടാക്കി വെച്ചാൽ അടുത്ത ദിവസം എടുക്കുമ്പോഴത്തേക്കാണ് സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ചട്ടി ചൂടായി വരുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഉലുവ ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങും. അപ്പം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സവോള തിന്നായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചതച്ചാണ്, ഒരു 10-15 ചെറിയ ഉള്ളി. ഇപ്പോഴത്തെ ചെറിയ ഉള്ളി ഭയങ്കര ചെറുതാണ്, അപ്പോൾ ഒരു 15 എണ്ണം തന്നെ എടുത്തോളൂ കേട്ടോ. ഞാൻ ഈ കടകളിൽ പോയിട്ടേ ചെറിയ ഉള്ളി ഏറ്റവും വലുത് നോക്കിയെടുക്കും. അപ്പോൾ കടക്കാരൊക്കെ എന്നെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കും, ഇവളിതെന്താ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ എല്ലാം ചെറുതാണ് വരുന്നത്. പിന്നെ ഗതികെട്ട് വാങ്ങുന്നതാണ് ചെറിയ ഉള്ളി. നമ്മുടെ കേരളത്തിലെ എന്താ പറയുക, കേരളീയ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ചെറിയ ഉള്ളി ഇല്ലാതെ എന്താല്ലേ. അപ്പോൾ അതിലേക്ക് ഇനി അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഏകദേശം ഇത്ര ഇഞ്ചി, കുറച്ച് ഇഞ്ചി മാറ്റി വെക്കട്ടെ, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു 4-5 പച്ചമുളക് ചതച്ച്, നല്ല എരിവുള്ള പച്ചമുളകാണ് വേണ്ടത്. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ മൂക്കുന്നവരെ ഞാൻ വേറെ പണിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. നല്ലപോലെ മൂത്തിട്ട് നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ടൊമാറ്റോ ആണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ 2 ടൊമാറ്റോ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഈ ടൊമാറ്റോ നല്ലതുപോലെ സോഫ്റ്റ് ആകും കേട്ടോ. അപ്പോൾ ടൊമാറ്റോ ഇതേ നല്ലപോലെ വഴന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, എരിവിനാവശ്യമായ കുരുമുളക് പൊടി. അപ്പം ഞാൻ ഏകദേശം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് ഞാൻ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. Okay, set. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പുളി നോക്കിയിട്ട് എന്താ പറയുക, ബാക്കി ചേർത്ത് കൊടുത്താൽ മതി. ഓവറായിട്ട് പുളി ആവണ്ട കേട്ടോ. പുളി ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം.
കുറച്ചുകൂടെ പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക കേട്ടോ. അപ്പോൾ പുളിയും ഉപ്പും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് മീനിട്ട് കൊടുക്കാം. ഞാനിതിനെ കുറച്ച് ഗ്രേവി മാറ്റുകയാണ് കേട്ടോ. ഒരു പകുതിയോളം ഗ്രേവി മാറ്റി വെക്കുകയാണ്. ഓക്കെ, എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഓരോ മീനും ഞാനിതുപോലെ വെച്ച് കൊടുക്കുകയാണ്. നമുക്കിങ്ങനെ അടുക്കി വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 10-12 ചാളയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ചാള ചാകരയാണ്. എല്ലാവർക്കും നല്ല വില കുറച്ചൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ കറി ഉണ്ടല്ലോ, അതിതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്പൂൺ കൊണ്ടൊന്ന് പരത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാൻ വാഴയില കിട്ടുമെന്ന് നോക്കട്ടെ. അപ്പോൾ എനിക്ക് വാഴയില കിട്ടിയിട്ടുണ്ട്. ഞാനത് നല്ലപോലെ കഴുകിയിട്ട്, വാഴയില ഈ വീട്ടിലുള്ളതൊന്നും അല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് വരുന്നു. അപ്പോൾ ഇത് ഇനി അടച്ചു വെക്കാം. അപ്പോൾ ആ വാഴയിലയുടെ ഒരു മണമൊക്കെ അതിലോട്ട് ഇറങ്ങിയിട്ട് നല്ല വറ്റി വരുന്നവരെ നമുക്കിതിനി എന്താ പറയുക, തുറക്കാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നമ്മ. അപ്പം നമ്മളുടെ ഫിഷ് കറി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് പറ്റിച്ച് വെക്കുന്നത് കേട്ടോ നമ്മളുടെ അടിപൊളി ഫിഷ് കറി. ഓക്കെ, കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ഇതിങ്ങനെ അടിയിലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ വരും, മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ ഞാൻ കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ. എനിക്ക് കുരുമുളക് പൊടി ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പം നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇത് തലേന്ന് ഉണ്ടാക്കി വെച്ചാൽ സൂപ്പർ കറിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ ഇനി ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ എടുക്കാം. ഓക്കെ, നമ്മുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സൂപ്പർ പരിപ്പ് കറിയാണ് കേട്ടോ. ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ പപ്പടം ഒഴിച്ചുകൂടാനാണ്.
അപ്പോൾ അതേ പരിപ്പ് കറിയും മീൻ കറിയും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഊണ്. പപ്പടം നിർബന്ധമാണ് കേട്ടോ, പപ്പടം ഇല്ലാത്തൊരു കളിയില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.